AM kitchen വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നല്ലൊരു ഗ്രീൻപീസ് കറീൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അപ്പം, പാലപ്പം, ഇടിയപ്പം ഇതിൻ്റെയൊക്കെ കൂടെ ചപ്പാത്തീൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഗ്രീൻപീസ് കറി. അപ്പോൾ അതിന് തലേദിവസം തന്നെ കുതിർത്ത് വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുള്ള ഗ്രീൻപീസ് നന്നായിട്ട് തന്നെ കഴുകിയെടുത്തു. ഇനിയിപ്പോൾ നമുക്കിത് കുക്കറിലേക്ക് മാറ്റി, ഒരു ഗ്രീൻപീസ് ആവുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ വെന്തെങ്കിലേ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരു 5 വിസിൽ വരെ ഞാനിത് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് കുക്കറിലേക്ക് മാറ്റുകയാണ്. നമ്മൾ ഇതുപോലെ ഗ്രീൻപീസ് കടലയൊക്കെ കറി വയ്ക്കുമ്പോൾ തലേ ദിവസം തന്നെ വെള്ളത്തിലൊക്കെ ഇട്ട് കുതിർത്തെടുത്താൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഞാനിത് അവിടെ ഗ്രീൻ പീസൊക്കെ കുക്കറിലേക്ക് മാറ്റി ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കുറച്ച് ഉപ്പും ചേർത്ത് ഇതൊന്ന് വേവിച്ചെടുക്കുകയാണ്. ഒരുപാട് വെള്ളം ചേർക്കണില്ല, ഞാൻ ഈ കടലേൻ്റെ മുകളിൽ നിൽക്കുന്ന രീതിയിലുള്ള വെള്ളമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഒരുപാട് വെള്ളം ചേർത്താൽ ഇത് വെന്ത് കിട്ടാൻ കുറച്ച് താമസമാവും. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് കുക്കർ അടച്ച് വെച്ച്, ഞാൻ പറഞ്ഞല്ലോ 5 വിസിൽ വരെയാണ് ഞാനിത് വേവിച്ചത്. 5 വിസിൽ വരെ വേവിച്ചെടുക്കുക. അപ്പോൾ ഇതിവിടെ കിടന്ന് വേവട്ടെ. നമുക്കിതിലേക്ക് അരപ്പിന് വേണ്ടിയിട്ട് ഇനി എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് നോക്കാം. അപ്പോൾ ഞാൻ ഒരു നാളികേര മുറീൻ്റെ മുക്കാൽ ഭാഗം എടുത്തിട്ടുണ്ട്. നമ്മുടെ കറി ഒരുപാട് ഗ്രേവി ഉള്ള, അല്ല സോറി, നീണ്ട കറി അല്ല, കുറച്ച് തിക്ക് ഗ്രേവി ആയിട്ടുള്ളതാണ്. ഇതിലേക്ക് പിന്നെ പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. പച്ചമുളകും നാളികേരവും ചെറിയ വലിയ ജീരകവും ഗരം മസാലപ്പൊടി ഇത്രയും കൂട്ടി നന്നായിട്ട് അരച്ചെടുത്തതാണിത്. നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ചാനൽ പുതുതായി കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക, ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇതാ ഞാൻ 5 വിസിലിന് ശേഷം കുക്കർ അതിൻ്റെ സ്റ്റീമെല്ലാം പോയതിന് ശേഷം അതൊന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് വീണ്ടും ഇതൊന്നും കൂടെ തിളപ്പിച്ചെടുക്കാം. ഇത് നേരത്തെ വെന്തതാണല്ലോ, നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഇതൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് നാളികേരം ചേർത്ത് കൊടുക്കണം. നമ്മുടെ കറിയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നമ്മൾ മുളക് പൊടി മല്ലിപ്പൊടിയൊന്നും യൂസ് ചെയ്യണില്ല. ഇതിലേക്ക് നാളികേര കൂട്ടുകൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ അരപ്പൊക്കെ ചേർത്തതിന് ശേഷം ഇനി നമുക്ക് കറി നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇതിൻ്റെ നാളികേരവും അതുപോലെ വലിയ ജീരകം, ഗരം മസാല അതൊക്കെ നമ്മളിതിൽ പച്ചയ്ക്കാണ് ചേർത്തിട്ടുള്ളത്, ഒന്നും വറുത്തെടുത്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ ആ ഒരു പച്ച ടേസ്റ്റ് മാറുന്നത് വരെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. നാളികേരം ഒന്ന് വേവണം നമ്മുടെ കറിയിൽ കിടന്നിട്ട്. അപ്പോൾ അതാ കറി ഇവിടെ റെഡിയായി. ഇനിയിപ്പോൾ ഇത് അടുപ്പത്തുനിന്ന് മാറ്റി വെക്കുകയാണ്. ഇനി ഞാനിതിലേക്ക് ഒന്ന് വഴറ്റി ചേർക്കാൻ വേണ്ടി ചെറിയ ഉള്ളിയാണ് ചേർക്കുന്നത്. അപ്പോൾ ഇതൊക്കെ എളുപ്പത്തിന് വേണ്ടിയാണ് കേട്ടോ അങ്ങനെയൊക്കെ ചേർക്കുന്നത്. ചെറിയ ഉള്ളി ചീനച്ചട്ടിയിലേക്ക് അരിഞ്ഞെടുത്ത് അത് അടുപ്പത്ത് വെച്ചതിന് ശേഷമാണ് അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നത്. ഇത് ചെറിയ ഉള്ളിനേക്കാളും ടേസ്റ്റ് കൂടുതൽ സവാള വഴറ്റിയിടുമ്പോഴാണ്. പക്ഷേ എൻ്റെ കയ്യിൽ സവാള ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ചെറിയ ഉള്ളി ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇതൊരുപാട് ബ്രൗൺ കളറാവണ്ട, നന്നായിട്ടൊന്ന് വഴന്ന് ഒന്ന് കളർ മാറിയാൽ മതി. അത് നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. കൂടുതൽ കറിവേപ്പിലയും ചേർക്കുക. പിന്നെ മല്ലിയില കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും മല്ലിയില ചേർത്തോളൂ കേട്ടോ. എൻ്റെ കയ്യിൽ മല്ലിയില ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ മല്ലിയില ചേർക്കാതിരുന്നത്. മല്ലിയിലൊക്കെ ചേരുമ്പോഴാണ് ഈ കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമ്മളിത് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക.
അപ്പോൾ നമ്മുടെ രുചികരമായ ഗ്രീൻപീസ് കറി ഇവിടെ റെഡിയായി. ഇതിലേക്ക് താളിച്ചൊഴിക്കണ അത് ഞാൻ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ ഇതാ നമ്മുടെ കറിയൊക്കെ റെഡിയായി. ഇനി നമുക്കിത് പാലപ്പത്തിന്റെ കൂടെ ഇടിയപ്പത്തിന്റെ കൂടെയൊക്കെ കഴിക്കാം. ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം.